നമസ്കാരം. കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ ഇന്ന് വളരെയധികം ക്രൂരത നിറഞ്ഞ പെരുമാറ്റങ്ങളും പ്രവൃത്തികളും കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളാണ് ഇന്ന് പത്രങ്ങളിലൂടെ വരുന്നത്. പലപ്പോഴും ഈ ക്രൂരതയ്ക്ക് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് സമൂഹമല്ല, മറിച്ച് മാതാപിതാക്കളും സഹോദരന്മാരാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ കൗമാരപ്രായത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളുടെ കുട്ടികളുടെ ഫ്രണ്ട്സിന്റെ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് തയ്യാറാക്കുകയും ആ ഫ്രണ്ട്സ് എത്രക്കാരാണെന്ന് മനസ്സിലാക്കി ആ കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ ഏർപ്പെടുകയും അതിലൂടെ നിങ്ങളുടെ മക്കളുടെ ഫ്രണ്ട്സ് നല്ലവരാണോ ചീത്തവരാണോ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാണോ സഹാനുഭൂതിയുള്ളവരാണോ എന്ന് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തിരുത്തലുകൾ വരുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, ഇന്ന് കുട്ടികൾ ഡിജിറ്റൽ ലോകത്താണ് കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ ഫോൺ ഉപയോഗം കൃത്യമായിട്ടും നിയന്ത്രിക്കുകയും അതിനൊപ്പം തന്നെ അവർ ഈ ഫോൺ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, എത്ര സമയമാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടും അതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ട്, നിങ്ങളുടെ ഫോണാണ് കുട്ടികൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രത്യേകതകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള തിരിമറികൾ നിങ്ങളുടെ മക്കൾ ചെയ്യുന്നുണ്ടോ എന്ന് എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കുക. നാലാമതായിട്ട്, ഒരുപക്ഷെ കുട്ടികളുടെ ഏകാന്തതയാണ് അവരെ ഫോൺ ഉപയോഗം വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇടയാകുന്നത്. അതുകൊണ്ട് വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കാതെ വീട്ടിൽ എല്ലാ ആളുകളുമായിട്ടും നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഫോൺ ഉപയോഗം എത്രയും പെട്ടെന്ന് കൺട്രോളിൽ ഏർപ്പെടുത്തുക. പലപ്പോഴും വീടുകളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കാണുന്നത് പാരൻസ് പാരൻസിന്റെ ലോകത്തും കുട്ടികൾ കുട്ടികളുടെ ലോകത്തും. അങ്ങനെ കുട്ടികൾ കുട്ടികളുടെ ലോകത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പെരുമാറ്റങ്ങളും പ്രവൃത്തികളിലും കാതലായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇതൊന്നും നിങ്ങൾ തിരിച്ചറിയില്ല. അവസാനം എന്തെങ്കിലും ഒരു അക്രമത്തിൽ പെട്ട് പോലീസ് നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോഴാണ് നിങ്ങളിത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യങ്ങൾക്ക് മാത്രം ഫോൺ ഉപയോഗിക്കും. അത് കഴിഞ്ഞതിന് ശേഷം മക്കളെ ശ്രദ്ധിക്കുകയും മക്കളുടെ കൂടെ സമയം ചെലവഴിക്കുകയും മക്കൾക്ക് വേണ്ടി കൂടുതൽ സമയം നിങ്ങൾ നിങ്ങളുടെ സമയം മാറ്റിവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓർക്കുക, നിങ്ങളുടെ മക്കളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്, അല്ലാതെ സമൂഹത്തിന്റെ കയ്യിലല്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ അവരെ ശ്രദ്ധിക്കുന്നു, എങ്ങനെ അങ്ങനെ വളർത്തുന്നു, എങ്ങനെ അവർക്ക് മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അതനുസരിച്ച് നിങ്ങളുടെ മക്കളും മറ്റുള്ള ആളുകളുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പേഴ്സണാലിറ്റി ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓർക്കുക, നല്ല രീതിയിലുള്ള വളർത്തുന്ന സാഹചര്യങ്ങൾ വീട്ടിലുണ്ടാക്കിയെടുത്താൽ മാത്രമേ മക്കളും നല്ലവരായി മാറുകയുള്ളൂ. Thank you.